OCD എന്ന് പറഞ്ഞ് ഡോക്ടറെ കണ്ടാൽ ഡോക്ടർ അതിന് കൃത്യമായിട്ട് OCD മാറാനുള്ള മെഡിസിൻസ് തരും. ആ മെഡിസിൻ്റെ കൂടെ ഒരു കൗൺസിലിംഗും കൂടി ഉണ്ടെങ്കിൽ OCD പോലത്തെ രോഗങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇത്തരം OCDകൾ വരുമ്പോൾ നിങ്ങൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കണം. അത് ഏർലി സ്റ്റേജിൽ നമ്മൾ ട്രീറ്റ് ചെയ്താൽ പെട്ടെന്ന് മാറുന്ന അസുഖമാണ്. ഇനി എന്തുകൊണ്ട് വൈ OCD? അതിൻ്റെ ആൻസർ ഹെറിഡിറ്ററിയാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ പേഴ്സൻറ്റേജ് അതിൻ്റെ കാരണങ്ങളിലൊന്ന്. ഏതെങ്കിലും കുടുംബത്തിൽ OCD ഉണ്ടെങ്കിൽ അത് കുട്ടികളിലും വരും. അത് വരുന്നത് കാണുമ്പോൾ ഞാൻ ഒരു ചെറിയ കേസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശരി, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ തലശ്ശേരി ഭാഗത്തൊരു പ്രോഗ്രാമിന് പോയി. ഒരു പ്രോഗ്രാം കഴിഞ്ഞ് പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയപ്പോൾ എന്നെ പിന്തുടർന്ന് ഒരു മനുഷ്യൻ വന്നു. ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അയാൾ എന്നെ ആ പള്ളീൻ്റെ പുറത്തുനിന്ന് പിടിച്ചിട്ട് പറഞ്ഞു, സാർ എത്ര തിരക്കുണ്ടെങ്കിലും എനിക്കൊരു 5 മിനിറ്റ് തരണം. അയാളെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സാഡാണ്. നമ്മൾ അയാളാ ചോദ്യം കേട്ടാൽ തന്നെ നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും സമയം കൊടുക്കും. അപ്പോൾ ഞാൻ അയാളെ കയ്യും പിടിച്ചിട്ട് ഒരു മൂലക്കിലേക്ക് മാറി നിന്നപ്പോൾ അയാളെ ശരിക്കും കണ്ണിൽ വെള്ളം നിറച്ചിട്ട് അയാൾ പറഞ്ഞു, സാർ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് സാറിൻ്റെ ഒരു അഡ്വൈസ് വേണം. ഞാൻ ചോദിച്ചു എന്താ പറ്റിയത്? അപ്പോൾ അയാൾ പറഞ്ഞു, സാർ എൻ്റെ വൈഫ് 8:30 മണിയാകുമ്പോൾ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറും. 8:30 മണിക്ക് 2 മണിക്കൊക്കെയാണ് അവൾ പുറത്തിറങ്ങുക, കുളിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങുക. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ 2 പ്രാവശ്യമൊക്കെ മോട്ടോറിന് സ്വിച്ചിട്ടുണ്ടാവും, വെള്ളം തീർന്നിട്ടുണ്ടാവും. ഒരാനയെ കുളിപ്പിക്കാൻ എത്ര വെള്ളം വേണം? വെള്ളം ഇങ്ങനെ തീരെയാണ്. അപ്പോൾ ഈ പെണ്ണ് ഇറങ്ങുമ്പോൾ അവളുടെ കാലിൻ്റെ ഇടയിലുള്ള ഈ ഭാഗത്തൊക്കെ വൈറ്റ് കളറായിട്ടുണ്ടാവും. വെള്ളത്തിൽ ഇങ്ങനെ നിന്നിട്ട് ഇതെല്ലാം കൂടി അലിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നിട്ട് ഈ പെണ്ണിനൊരു സ്മെല്ല, എപ്പോഴും നനഞ്ഞ് നനഞ്ഞ് നനഞ്ഞിട്ട് ഈ പെണ്ണിനൊരു സ്മെല്ലാണ്. അപ്പോൾ ഇയാളത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇയാൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അയാളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ. ഈ പെണ്ണാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. ഇവൾക്ക് OCD ഉണ്ടെന്ന് പറഞ്ഞാൽ അവൾ ഭർത്താവിനോട് പറയും, നിങ്ങൾക്ക് വൃത്തിയില്ല, നിങ്ങൾ 10 മിനിറ്റ് കൊണ്ട് കുളിച്ച് വരും, അങ്ങനെ കുളിക്കരുത് എന്നാ പറയാ. അപ്പോൾ ഈ പെണ്ണ് ട്രീറ്റ്മെൻറ്റ് തയ്യാറല്ല. ഇയാൾ പിന്നെ കാണാൻ വന്നതിനറിയോ, ഇയാൾക്ക് ട്വിൻസാണ് മക്കൾ, ട്വിൻസാണ്, 2 കുട്ടികളേ ഉള്ളൂ, ഒറ്റ പ്രസവം അവൾ പ്രസവിച്ചിട്ടുള്ളൂ. അതിനെ പ്രസവിപ്പിക്കാൻ ഇയാളും പ്രസവിക്കാൻ അവളും പെട്ട പാടുകൊണ്ട് പിന്നെ അയാളെ മെനക്കെട്ടിട്ടില്ല. ഈ പെണ്ണിന് ഈ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. ഒരു പ്രസവം പ്രസവിച്ചതിൽ ഡബിളാണ്, ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ഇയാൾ ചോദിച്ചു 2 കുട്ടികളെ കിട്ടിയല്ലോ, ഈ 2 പെൺകുട്ടികളാണ്. ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ, ആ വീട്ടിലാകെയുള്ളത് 3 ബാത്റൂമാണ്. നേരം വെളുത്താൽ 3 ബാത്റൂമിലും 2 പെൺകുട്ടികളും ഭാര്യയും കയറി വാതിലടയ്ക്കും. ഇയാൾ പുറത്തിങ്ങനെ നിൽക്കുക, വിളി ഇങ്ങനെ കേൾക്കും, മോട്ടോർ സ്വിച്ചിടുക. അപ്പോൾ ഇയാൾ കണ്ണിൽ വെള്ളം നിറച്ച് പറയണം എന്നോട്, സാറേ ഞാൻ വൈഫിൻ്റെ പ്രശ്നം അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷേ എൻ്റെ മക്കൾ ഇതിലേക്ക് വന്നു, ഞാൻ എന്ത് ചെയ്യും? ഒറ്റ കാര്യമുള്ളൂ, treatment is the only solution. ഇതിന് വേറൊരു ഓൾട്ടർനേറ്റീവ് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ടൊന്നും ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു സാധനമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും, ഞാൻ 2 കാര്യം കുട്ടികൾക്ക് വരുന്നത് പറഞ്ഞു. ഒന്ന് പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെ, PD എന്ന് പറയും. ഒരുപാട് ടൈപ്സ് ഓഫ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. 2 OCD പോലത്തെ സാധനം. ഇതൊക്കെ കുട്ടികളിൽ നിങ്ങൾ കണ്ടാൽ ഏർലി ടൈമിൽ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യണം. ഇതൊക്കെ കാണുമ്പോഴാ, ഞാൻ പറഞ്ഞു ഗേൾസിന് ഇത് കാണുക ബിറ്റ്വീൻ 10 to 15 ആണ്. 10 മെൻസസ് തുടങ്ങാൻ സമയമാകുന്ന സമയം മുതൽ ഇതിങ്ങനെ സിംറ്റംസ് കാണിച്ചു തുടങ്ങും കുട്ടി. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ഒരു ഇവാലുവേഷൻ നടത്തി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യണം.